Shri Mathew T Thomas.
Sir, 2016-17 സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച കിഫ്ബി പദ്ധതിയാണ് തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ്. സാർ, അതിൻ്റെ സ്ഥലമെടുപ്പ് പ്രവൃത്തികൾ കുറേ കാലമായി മുടങ്ങിക്കിടക്കുകയായിരുന്നു. 2023 ജനുവരിയിലെ സർക്കാർ ഉത്തരവ് പ്രകാരം സിൽവർ ലൈൻ സ്ഥലമെടുപ്പിനായി പത്തനംതിട്ട ജില്ലയിൽ അനുവദിച്ചിരുന്ന സ്പെഷ്യൽ തഹസിൽദാർ ഓഫീസ് കിഫ്ബി പ്രവൃത്തികൾക്കുള്ള സ്ഥലമെടുപ്പിനായി മാറ്റുകയുണ്ടായി. സാർ, എന്നാൽ മേപ്പടി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചെങ്കിലും DDO code അനുവദിക്കാത്തതിനാൽ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലായിരുന്നു. ഇപ്പോൾ DDO code അനുവദിച്ചു, എന്നാൽ ഫണ്ട് കൈമാറ്റം ചെയ്യാനുള്ള അനുമതി ലഭിച്ചിട്ടില്ല. സാർ, ഇതുമൂലം ഓഫീസ് സ്റ്റേഷനറി, ഫർണിച്ചറുകൾ, ഓഫീസിലേക്ക് ആവശ്യമായ സാമഗ്രികൾ ഇവയൊന്നും ക്രമീകരിക്കാൻ സാധിക്കുന്നില്ല. സാർ, ഇതിനേക്കാൾ പ്രധാനപ്പെട്ട വിഷയം 21 കിലോമീറ്റർ ദൂരമുള്ള ഇവിടുത്തെ സർവേ ജോലികൾ ചെയ്യുന്ന പദ്ധതിക്കായി ആവശ്യത്തിന് സർവേയർമാരില്ല. സാർ, ഈ ന്യൂനതകൾ പരിഹരിച്ച്, അതുകൊണ്ട് എല്ലാം മന്ദഗതിയിലാണ് നടക്കുന്നത്. ഈ ന്യൂനത പരിഹരിച്ച് സ്ഥലമെടുപ്പ് പ്രവൃത്തികൾ വേഗത്തിലാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി.
Sir, Pathanamthitta silver line special തഹസിൽദാരുടെ ഓഫീസിലെ ജീവനക്കാരെ 13/1/2023 സർക്കാർ ഉത്തരവ് പ്രകാരം പത്തനംതിട്ടയിലെ കിഫ്ബിയുമായി ബന്ധപ്പെട്ട ലാൻഡ് അക്വിസിഷൻ ജോലികൾക്ക് പുനർവിന്യസിച്ചിട്ടുള്ളതും കായംകുളം കിഫ്ബിയിൽ നിന്നും കൈമാറിയ ഏകദേശം 8 പദ്ധതികളുടെ സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പ്രസ്തുത ഓഫീസിൽ നടന്നു വരുന്നതുമാണ്. സിൽവർ ലൈൻ പദ്ധതിക്ക് അനുവദിച്ച പഴയ DDO code ഈ ഓഫീസിന് അനുവദിച്ചിട്ടുള്ളതും 18/1/2024 സർക്കാർ ഉത്തരവ് പ്രകാരം 2053 00 094 430101 NBV എന്ന ശീർഷകത്തിൻ്റെ ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സ്മെൻറ്റ് ഓഫീസറായി തഹസിൽദാരെ നിശ്ചയിച്ചിട്ടുള്ളതുമാണ്. ഓഫീസ് കെട്ടിടത്തിൻ്റെ വാടക, electricity charge, telephone charge, internet charge ഇവയ്ക്കുള്ള fund, stationery സാധനങ്ങൾ എന്നിവ വാങ്ങുന്നതിനുള്ള ഫണ്ട് അർച്ചനാധികാരി നാളിതുവരെ ലഭ്യമാക്കിയിട്ടില്ല. അർച്ചനാധികാരിയിൽ നിന്ന് ഫണ്ട് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കുന്നതാണ്. തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് വികസനത്തിനായി പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല, കുറ്റപ്പുഴ, മല്ലപ്പള്ളി, കുന്നന്താനം, കല്ലൂപ്പാറ, ആനിക്കാട് വില്ലേജുകൾ ഉൾപ്പെട്ട 2.0305 ഹെക്ടർ ഭൂമിയും കോട്ടയം ജില്ലയിലെ പായിപ്പാട്, നെടുങ്കുന്നം വില്ലേജുകളിൽ ഉൾപ്പെട്ട 0.03530 ഹെക്ടർ ഭൂമിയുമാണ് ഏറ്റെടുക്കാനുള്ളത്. സാമൂഹിക ആഘാത പഠന റിപ്പോർട്ടിന്മേൽ വിദഗ്ധ സമിതിയെ രൂപീകരിച്ചിട്ടുള്ളതും സമിതിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ സ്ഥലമേറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിന് സെക്ഷൻ 8(2) തീരുമാനം 17/3/2022 സർക്കാർ ഉത്തരവ് പ്രകാരം ഉത്തരവായിട്ടുള്ളതാണ്. 11(1) വിജ്ഞാപനം പുറപ്പെടുവിക്കാനുള്ള കാലാവധി LARR നിയമത്തിലെ സെക്ഷൻ 14 1-ാം പ്രൊവിസോ പ്രകാരം 30/7/2024 വരെ ദീർഘിപ്പിച്ച് നൽകിയിട്ടുള്ളതാണ്. നിലവിൽ തിരുവല്ല - മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡിൻ്റെ സ്ഥലമെടുപ്പ് പദ്ധതിക്കായി തിരുവല്ല, കുറ്റപ്പുഴ, പായിപ്പാട്, കുന്നന്താനം വില്ലേജുകളിൽ പൂർണ്ണമായും കല്ലൂപ്പാറ വില്ലേജിൽ ഭാഗികമായും റോഡിൻ്റെ ഇരുവശങ്ങളിലുമുള്ള കക്ഷികൾക്ക് നോട്ടീസ് നൽകി വിവരശേഖരണം നടത്തിയിട്ടുള്ളതാണ്.
യെസ്.
കുറ്റപ്പുഴ പായിപ്പാട് വില്ലേജ് പരിധിയിലുള്ള സ്ഥലത്തെ സർവേ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതും കുന്നന്താനം വില്ലേജിൽ 65% സർവേ നടപടികൾ പൂർത്തീകരിച്ചിട്ടുള്ളതും കുറ്റപ്പുഴ പായിപ്പാട് വില്ലേജ് പരിധിയിൽ 11(1) വിജ്ഞാപനത്തിന് ആവശ്യമായ റെക്കോർഡുകൾ തയ്യാറാക്കി വരുന്നതുമാണ്. സ്ഥലത്തിൽ നിലവിൽ താമസമില്ലാത്തവർക്ക് നോട്ടീസ് നടത്തുന്നതിനും വിവരശേഖരണത്തിനും സാധിച്ചിട്ടില്ല. 4 സർവേയർമാരുടെ ഒഴിവുണ്ടെങ്കിലും നിലവിൽ 2 സർവേയർമാർ മാത്രമാണ് ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ ജോലി ചെയ്തു വരുന്നത്.
ആവശ്യമായ സർവേയർമാരെ വിന്യസിച്ചുകൊണ്ടും ഓഫീസ് ക്രമീകരണം കൂടുതൽ കാര്യക്ഷമമാക്കിക്കൊണ്ടും സ്ഥലമെടുപ്പ് ജോലികൾ വേഗത്തിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്.